നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കര മണ്ഡലത്തിലേക്കാണ് രാഷ്ട്രീയ കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കാരണം കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി കൊട്ടാരക്കര അസംബ്ലി മണ്ഡലം സി പി എമ്മിന്റെ കയ്യിലാണ്. അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തിയാറ് വരെ നീണ്ട മുപ്പത്തിയാറ് വർഷം മണ്ഡലം യു ഡി എഫിന്റെ കോട്ടയായിരുന്നു. അതിൽ തന്നെ ഏകദേശം മുപ്പത് വർഷത്തോളം ആർ ബാലകൃഷ്ണപിള്ളയാണ് എം എൽ എ ആയിരുന്നതും. ഒരർത്ഥത്തിൽ ബാലകൃഷ്ണപിള്ള തന്റെ കുടുംബസ്വത്തുപോലെ കൈവശം വെച്ചു കൊണ്ടു നടന്നിരുന്ന മണ്ഡലമാണ് കൊട്ടാരക്കര. എന്നാൽ രണ്ടായിരത്തിയാറിലെ എൽ ഡി എഫ് തരംഗത്തിൽ ആ കോട്ട ഇടതുപക്ഷം ഭേദിക്കുകയായിരുന്നു. കേരളമൊട്ടാകെ തൊണ്ണൂറ്റിയെട്ട് സീറ്റുകൾ നേടി ഇടതുമുന്നണി മികച്ച വിജയം നേടിയപ്പോൾ കൊട്ടാരക്കരയിൽ താരതമ്യേന പുതുമുഖമായിരുന്ന സി പി എം സ്ഥാനാർത്ഥി ഐഷാ പോറ്റി പന്ത്രണ്ടായിരത്തി എൺപത്തിയേഴ് വോട്ടുകൾക്ക് യു ഡി എഫിലെ അതികായനായ ബാലകൃഷ്ണപിള്ളയെ വീഴ്ത്തി. കൊട്ടാരക്കര മണ്ഡലത്തിൽ ഭൂരിപക്ഷത്തിന്റെ റെക്കോർഡുകൾ സൃഷ്ടിച്ച ബാലകൃഷ്ണപിള്ളയുടെ അവസാന തിരഞ്ഞെടുപ്പ് അങ്കവുമായിരുന്നു അത്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹത്തെ ഇടമലയാർ കേസിൽ ശിക്ഷിച്ചതിനെ തുടർന്ന് പിന്നീട് മത്സരിക്കുകയുണ്ടായില്ല. എന്നാൽ രണ്ടായിരത്തിയാറിൽ താരതമ്യേന പുതുമുഖമായി വന്ന ഐഷാ പോറ്റി പിന്നീട് മണ്ഡലത്തിൽ പ്രിയങ്കരിയാവുകയും കൊട്ടാരക്കര ഒരു ഉറച്ച എൽ ഡി എഫ് കോട്ടയാവുന്നതുമാണ് പിന്നീടുള്ള വർഷങ്ങളിൽ കണ്ടത്. രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന മത്സരത്തിൽ തന്റെ ഭൂരിപക്ഷം ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ടാക്കി ഉയർത്തി. അന്ന് കേരളത്തിൽ എൽ ഡി എഫ് മുന്നണി പരാജയപ്പെടുന്ന സമയത്താണ് ഐഷാ പോറ്റി തന്റെ ഭൂരിപക്ഷം ഒരു യു ഡി എഫ് അനുകൂല മണ്ഡലത്തിൽ ഇരട്ടിയാക്കിയത് എന്നോർക്കണം. തുടർന്ന് രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കരയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടിയാണ് ഐഷാ പോറ്റി മണ്ഡലത്തിൽ തുടർച്ചയായ മൂന്നാം തവണയും വിജയിച്ചത്. നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം. അന്ന് ഐഷ പോറ്റിയേക്കാൾ ഭൂരിപക്ഷം നേടിയ നാലുപേർ മാത്രമാണ് ആ അസംബ്ലിയിൽ ഉണ്ടായിരുന്നത്. തൊടുപുഴയിൽ പി ജെ ജോസഫ് നാൽപ്പത്തിയാറായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷവും മട്ടന്നൂരിൽ ഇ പി ജയരാജൻ നാൽപ്പത്തിമൂവായിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷവും കല്യാശ്ശേരിയിൽ ടി വി രാജേഷ് നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലുമാണ് വിജയിച്ചത്. എന്നാൽ ഈ മൂന്ന് മണ്ഡലങ്ങളും പരമ്പരാഗതമായി തന്നെ അതാത് പാർട്ടികൾക്ക് കനത്ത ഭൂരിപക്ഷം നൽകിക്കൊണ്ടിരുന്ന മണ്ഡലങ്ങൾ തന്നെയായിരുന്നുവെങ്കിൽ ഐഷ പോറ്റി പരമ്പരാഗതമായി എതിർചേരി വിജയിക്കുന്ന മണ്ഡലത്തിലാണ് ഈ കനത്ത ഭൂരിപക്ഷത്തിന് വിജയം നേടിയത്. അത്തവണ പിണറായി വിജയന് ധർമ്മടത്ത് മുപ്പത്തിയാറായിരത്തി തൊള്ളായിരത്തി അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു ലഭിച്ചിരുന്നത്. ഇതേപോലെ എതിർകോട്ടയിൽ സമാനമായ വിജയഗാഥ നേടിയ ഒരു സംഭവം ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് പറവൂരിൽ വി ഡി സതീശന്റെ തുടർച്ചയായ വിജയങ്ങൾ മാത്രമാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്വാഭാവികമായും ഐഷാ പോറ്റി തന്നെ മത്സരിച്ച് ഒരുപക്ഷെ മന്ത്രിസഭയിൽ പോലും ഉൾപ്പെട്ടേക്കാമെന്ന സാഹചര്യത്തിലാണ് പിണറായി വിജയൻ മുതിർന്ന നേതാക്കൾ ആരും തന്നെ മത്സരിക്കേണ്ടതില്ലെന്നും നിലവിലെ മന്ത്രിസഭയിലെ താനൊഴികെ ആരും തന്നെ അടുത്ത മന്ത്രിസഭയിൽ ഉണ്ടാവേണ്ടെന്നും തീരുമാനിച്ചത്. ഈ തീരുമാനം ഐഷ പോറ്റിയെപ്പോലെ പലരും മത്സരരംഗത്ത് നിന്ന് തന്നെ പുറന്തള്ളപ്പെടാൻ കാരണമാവുകയായിരുന്നു. എന്നാൽ ഐഷ പോറ്റിയെ മാറ്റി പകരം സി പി എം മത്സരിപ്പിച്ച മുതിർന്ന സി പി എം നേതാവും മുൻ രാജ്യസഭാംഗവുമായ ഇ ബാലഗോപാൽ കടുത്ത എൽ ഡി എഫ് തരംഗത്തിനിടയിലും താരതമ്യേന പ്രശസ്തയല്ലാത്ത കോൺഗ്രസ് സ്ഥാനാർത്ഥി ആർ രശ്മിയോട് കേവലം പതിനായിരത്തി എണ്ണൂറ് വോട്ടുകൾക്ക് വിജയം നേടിയാണ് കടന്നുകൂടിയത്. R Balakrishnapillai C P M പക്ഷത്തു നിന്ന തിരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇതെന്ന് ആലോചിക്കണം. രണ്ടായിരത്തി പതിനാറിൽ ഐഷ പോറ്റി എൺപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾ നേടിയിരുന്നെങ്കിൽ ബാലകൃഷ്ണപിള്ള ഇടതുമുന്നണിയിലുണ്ടായിരുന്നിട്ടും ഇടത് തരംഗം കേരളമാകെ അലയടിച്ചിട്ടും ബാലഗോപാലിന് നേടാനായത് അറുപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടുകൾ മാത്രമായിരുന്നു. ഐഷ പോറ്റി മുൻ തിരഞ്ഞെടുപ്പിൽ നേടിയതിനേക്കാൾ പതിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിമൂന്ന് വോട്ടുകൾ കുറവ്. അതിനർത്ഥം കൊട്ടാരക്കരയിൽ സി പി എം പാർട്ടി എന്ന നിലയിൽ നേടുന്നതിനേക്കാൾ ജനപിന്തുണ പതിനഞ്ച് വർഷത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ ഐഷ പോറ്റി എന്ന വ്യക്തിക്ക് ഉണ്ട് എന്നത് തന്നെയാണ്. ഈ കണക്കുകളാണ് യഥാർത്ഥത്തിൽ ഐഷ പോറ്റിയുടെ കോൺഗ്രസിലേക്കുള്ള വരവിനെ കൂടുതൽ പ്രസക്തമാക്കുന്നത്. വി ഡി സതീശൻ മാറി നിന്നാൽ പറവൂർ മണ്ഡലം കോൺഗ്രസിന് എങ്ങനെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടോ അതേ സാധ്യതകൾ തന്നെയാണ് ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് വരുമ്പോൾ കൊട്ടാരക്കരയിൽ കോൺഗ്രസിന് അനുകൂലമായി സംഭവിക്കാൻ പോകുന്നതും. ഐഷ പോറ്റി തന്നെ മത്സരിച്ചില്ലെങ്കിൽ പോലും അവർ പിന്തുണയ്ക്കുന്ന സ്ഥാനാർത്ഥിക്ക് മണ്ഡലത്തിൽ വലിയ സാധ്യതകൾ ഉണ്ടെന്നതിനാൽ കൂടുതൽ റിസ്കുകളെടുക്കാതെ യു ഡി എഫ് അവരെ തന്നെ മത്സരരംഗത്ത് ഇറക്കാനും മണ്ഡലം രണ്ട് പതിറ്റാണ്ടിന് ശേഷം തിരിച്ചുപിടിക്കാനുമായിരിക്കും ശ്രമിക്കുക. പ്രത്യേകിച്ചും പിണറായി വിജയൻ അവരെ ഒതുക്കാൻ ശ്രമിച്ചുവെന്ന് മണ്ഡലത്തിലെ വോട്ടർമാരിൽ വലിയൊരു പങ്ക് വിശ്വസിച്ചിരുന്നു എന്നതാണ് ബാലഗോപാലിന്റെ വോട്ടുകൾ ഇത്രയേറെ കുറയാനുള്ള ഒരു കാരണം. കൂടാതെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ധനകാര്യമന്ത്രി എന്ന നിലയിൽ വൻ പരാജയമായി മാറിയ ബാലഗോപാലിനെ തന്നെയാണ് മത്സരരംഗത്ത് സി പി എം അണിനിരത്തുന്നതെങ്കിൽ യു ഡി എഫ് സാധ്യതകൾ വലിയ തോതിൽ കൂടുകയും ചെയ്യും. ഇതുപോലെ പ്രാദേശികമായി സ്വാധീനമുള്ള നേതാക്കളുടെ ഒഴുക്ക് ഇനിയും യു ഡി എഫിലേക്ക് തുടരുകയാണെങ്കിൽ വരാനിരിക്കുന്ന അസംബ്ലിയിൽ വയനാട് നടന്ന കൺവെൻഷനിലെ കണക്കുകൂട്ടൽ പോലെ നൂറ് എന്നത് വളരെ എളുപ്പത്തിൽ തന്നെ യു ഡി എഫിന് നേടിയെടുക്കാനാവുമെന്ന് തന്നെയാണ് പൊതുവെ കരുതപ്പെടുന്നതും. തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ രാപ്പകൽ സമരവേദിയിലെത്തിയാണ് ഐഷ പോറ്റി പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. കൊട്ടാരക്കരയിൽ നിന്ന് മൂന്ന് തവണ എം എൽ എ ആയ ഐഷ പോറ്റി സി പി ഐ എമ്മുമായുള്ള മൂന്ന് പതിറ്റാണ്ട് നീണ്ട ബന്ധം ഉപേക്ഷിച്ചാണ് കോൺഗ്രസിലെത്തിയത്. പ്രതിപക്ഷ നേതാവുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമായിരുന്നു ഐഷ പോറ്റിയുടെ കോൺഗ്രസ് പ്രവേശനം.
അതീവ രഹസ്യമായി നടത്തിയ ചർച്ചകളിലൂടെയാണ് ഐഷയെ യു ഡി എഫ് ക്യാമ്പിലേക്ക് എത്തിച്ചത്. ഇത് സി പി എമ്മിന് വലിയ തിരിച്ചടിയായി കണക്കാക്കപ്പെടുന്നു. ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങിൽ ഐഷാ പോറ്റി പങ്കെടുത്തത് ആദ്യ സൂചനയായിരുന്നു. പിന്നീട് വയനാട്ടിലെ ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തിയാറ് നേതൃത്വ ക്യാമ്പിൽ വിഷയം വിശദമായി ചർച്ച ചെയ്യുകയുമായിരുന്നു. എല്ലാവരുടെയും അനുമതിയോടെ ഹൈക്കമാൻഡിന്റെ അനുവാദം നേടിയാണ് അവരെ കോൺഗ്രസ് വേദിയിലെത്തിച്ചത്. തിരുവനന്തപുരത്തെ രാപ്പകൽ സമരവേദിയിൽ ഐഷാ പോറ്റി എത്തുന്ന വിവരം മാധ്യമങ്ങൾ പോലും അറിഞ്ഞില്ല. മാസങ്ങൾക്ക് മുൻപ് ഐഷാ പോറ്റി കോൺഗ്രസിലേക്ക് വരുന്ന വിവരം മാധ്യമങ്ങളിലൂടെ മുൻകൂട്ടി പുറത്തു വന്നതോടെ ചില ചർച്ചകൾ മന്ദഗതിയിലാക്കി. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അവരെ എത്തിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യാമെന്ന കോൺഗ്രസ് നിർദ്ദേശം ഹൈക്കമാൻഡ് അംഗീകരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ് ഐഷ പോറ്റിയുടെ കടന്നുവരവ്. കൊട്ടാരക്കര മണ്ഡലത്തിൽ ശക്തമായ സ്വാധീനമുള്ള ഐഷയെ ഉപയോഗിച്ച് എൽ ഡി എഫിനെതിരെ ജയിച്ചു കയറാമെന്നാണ് കണക്കുകൂട്ടൽ. ചുരുക്കത്തിൽ ഐഷ പോറ്റിയുടെ കോൺഗ്രസ് പ്രവേശം കൊട്ടാരക്കരയുടെ മാത്രമല്ല, വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കേരളത്തിന്റെ തന്നെ രാഷ്ട്രീയ ഗതിവിഗതികളെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒന്നാണ്. വ്യക്തിപ്രഭാവം കൊണ്ടും വികസന നേട്ടങ്ങൾ കൊണ്ടും മണ്ഡലത്തിൽ അവർ നേടിയെടുത്ത ജനപിന്തുണ യു ഡി എഫിന് വലിയ കരുത്താകും. സി പി എമ്മിന്റെ ഉരുക്കുകോട്ടകളിൽ വിള്ളൽ വീഴ്ത്താൻ ഇത്തരം നീക്കങ്ങളിലൂടെ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. കെ സി വേണുഗോപാലിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളും വി ഡി സതീശന്റെ നേതൃത്വവും ഒരുപോലെ കൈകോർത്ത ഈ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണത്തുടർച്ച സ്വപ്നം കാണുന്ന എൽ ഡി എഫിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അനിൽ ആന്റണി, സരിൻ, പത്മജ വേണുഗോപാൽ എന്നിവർ കോൺഗ്രസ് വിട്ടുപോയത് നന്നായി എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം കോൺഗ്രസ് പ്രവർത്തകരും. അതേസമയം തന്നെ ഐഷ പോറ്റി, സന്ദീപ് വാര്യർ തുടങ്ങിയവരുടെ കടന്നുവരവ് പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന കാഴ്ചപ്പാട് സാധാരണ പ്രവർത്തകർക്കിടയിൽ ഇപ്പോൾ ശക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതര പാർട്ടികളിലുള്ള സ്വാധീനശക്തിയുള്ളവരും നല്ല ചിന്താഗതിയുള്ളവരുമായ നേതാക്കളെ കോൺഗ്രസിലേക്ക് ആകർഷിക്കാനും അതുവഴി രാഷ്ട്രീയ വിസ്മയങ്ങൾ തീർക്കാനുമാണ് ഇപ്പോൾ നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.